സഖാക്കളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ 3 ദിവസം നീണ്ടു നിൽക്കുന്ന പാർട്ടി സെൻട്രൽ കമ്മിറ്റി യോഗം കഴിഞ്ഞ 3 ദിവസമായി തിരുവനന്തപുരത്ത് EMS അക്കാദമിയിൽ വെച്ച് നടക്കുകയായിരുന്നു. ഇന്നലെ ഉച്ചയോടെ സെൻട്രൽ കമ്മിറ്റി തീർന്നതിന് ശേഷം പാർട്ടി ജനറൽ സെക്രട്ടറി സഖാവ് സീതാറാം യെച്ചൂരി പാർട്ടി സെൻട്രൽ കമ്മിറ്റി തീരുമാനങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയുള്ള പത്രസമ്മേളനത്തിൽ ഇന്ത്യ അഭിമുഖീകരിക്കുന്ന ഏറ്റവും ഗൗരവതരമായ കാര്യങ്ങൾ ഉയർത്തി ഇന്ത്യയെ, അതിൻ്റെ ജനാധിപത്യ സംവിധാനത്തെയും ഭരണഘടനയെയും മതനിരപേക്ഷതയെയും നിലനിർത്താൻ അതിശക്തിയായ ഒരു രാഷ്ട്രീയ പോരാട്ടത്തിലേക്ക് ഇന്ത്യ നീങ്ങുകയാണെന്ന വസ്തുത കൃത്യമായിട്ട് വിശകലനം ചെയ്തുകൊണ്ട് BJPയെ പരാജയപ്പെടുത്തുക എന്നുള്ളതാണ് ഇന്ത്യയുടെ നിലനിൽപ്പിന് ഏറ്റവും ആവശ്യമായ ഒരു ഘടകം എന്ന് പ്രഖ്യാപിക്കുകയും അതിന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തീർച്ചയായിട്ടും 2024 ഏപ്രിലിലോ മെയ്യിലോ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ BJPയെ പരാജയപ്പെടുത്താൻ നമുക്കാവും. ഇന്ത്യയിലെ ഓരോ സംസ്ഥാനങ്ങളിലും നിലനിൽക്കുന്ന സാഹചര്യങ്ങളെ കൃത്യമായിട്ട് മനസ്സിലാക്കി BJP വിരുദ്ധ ജനവിഭാഗങ്ങളെയും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും ആകെ വോട്ടുകളൊന്നും ചോർന്നു പോകാതെ BJP വിരുദ്ധ വോട്ടുകളെല്ലാം ഏകോപിതമായിട്ട് ഓരോ സംസ്ഥാനത്തിൻ്റെയും പ്രത്യേകതക്കനുസരിച്ച് അത് സംസ്ഥാനത്ത് രൂപം കൊള്ളുന്ന ഐക്യപ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി BJPയെ പരാജയപ്പെടുത്താൻ കഴിയുമെന്ന് തന്നെയാണ് പാർട്ടി കരുതുന്നത് എന്ന കാര്യം വ്യക്തമാക്കുകയുണ്ടായി. BJP വിരുദ്ധ വിഭാഗങ്ങൾക്ക് നേതൃത്വപരമായ പങ്കുവഹിച്ചുകൊണ്ട് അതിൻ്റെ മുമ്പന്തിയിൽ നിന്ന് പ്രവർത്തിച്ച ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ ഇന്ത്യയിലെ ഏറ്റവും വലിയ കാലുമാറ്റ വിദഗ്ധനാണെന്ന് തെളിയിച്ചുകൊണ്ട് അദ്ദേഹം മറുകണ്ഠം ചാടി എന്നുള്ളത് സത്യമാണ്. അങ്ങനെയൊരു സംഭവം ഉണ്ടായി എന്നുള്ളത് കൊണ്ട് മാത്രം BJP വിരുദ്ധ രാഷ്ട്രീയത്തിന് വലിയ കുഴപ്പം സംഭവിക്കാൻ പോകുന്നു എന്നുള്ള ധാരണയല്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കാണുന്നത്. തീർച്ചയായും BJPയെ പരാജയപ്പെടുത്തുക എന്നുള്ളത് രാജ്യത്തിൻ്റെ നിലനിൽപ്പിനാവശ്യമാണ് എന്ന് കണ്ടുകൊണ്ട് അതിശക്തിയായ പോരാട്ടം, രാഷ്ട്രീയ പോരാട്ടം എന്ന നിലയിൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കണം എന്ന് തന്നെയാണ് പാർട്ടി തീരുമാനിച്ചത്. കേരളത്തിൻ്റെ രാഷ്ട്രീയ കാര്യങ്ങളെ സംബന്ധിച്ചും സെൻട്രൽ കമ്മിറ്റി പരിശോധിക്കുകയുണ്ടായി. ഫെബ്രുവരി മാസം 8-ാം തീയതി കേരള മന്ത്രിസഭ ഒന്നടങ്കം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഡൽഹിയിലേക്ക് മാർച്ച് ചെയ്യുകയാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കേരളത്തോടുള്ള സാമ്പത്തിക പ്രതിരോധം തീർക്കുന്ന നിലപാട്, ഫെഡറൽ സംവിധാനത്തിന് നേരെ നടത്തുന്ന വെല്ലുവിളി, കേരളത്തെ ഒരു തരത്തിലും മുന്നോട്ടേക്ക് പോകാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന നിശ്ചയദാർഢ്യത്തോടുള്ള ഒരു ഇടപെടൽ, ഇതിൻ്റെ എല്ലാം പിന്നിൽ രാഷ്ട്രീയമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ കേന്ദ്രത്തിൻ്റെ ഈ തെറ്റായ സമീപനത്തിനെതിരായി അതിശക്തിയായിട്ടുള്ളൊരു സമരമാണ് മന്ത്രിസഭയും MLA-മാരും MP-മാരുമെല്ലാം ചേർന്ന് ഡൽഹിയിൽ നടത്താൻ പോകുന്നത്. അന്നേ ദിവസം തന്നെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ബൂത്ത് തലത്തിൽ നിന്ന് ആരംഭിക്കുന്ന പ്രകടനം പ്രധാനപ്പെട്ട പഞ്ചായത്ത് മുനിസിപ്പൽ മേഖലയിലാകെ കേന്ദ്രീകരിക്കാനും കോർപ്പറേഷൻ വാർഡുകൾ തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനം നടത്താനും കേന്ദ്രവിരുദ്ധ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു ജനകീയ മുന്നേറ്റം തന്നെ സൃഷ്ടിക്കാനും സാധിക്കണം എന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്.
എല്ലാ വീടുകളിലും കയറി ലഘുലേഖ വിതരണം ചെയ്തുകൊണ്ട് പ്രമുഖരായ മുഴുവൻ വ്യക്തികളെയും ഈ സമരത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് കേരളത്തിലുടനീളം വലിയ രീതിയിലുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സജീവപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ പാർട്ടി സെൻട്രൽ കമ്മിറ്റി കൃത്യതയോടുകൂടിയ ഒരു തീരുമാനം ഇതിൻ്റെ ഭാഗമായിട്ടെടുത്തു. കേരളത്തിലെ ഗവൺമെൻറ്റിനെതിരായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായും പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയെ തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന തെറ്റായ കേന്ദ്ര ഏജൻസികളുടെ പ്രവർത്തനങ്ങളുണ്ട്. നമുക്ക് അവകാശപ്പെട്ട കേരളത്തിന് ലഭിക്കേണ്ടുന്ന തുക നൽകാത്ത സാഹചര്യമുണ്ട്. സാമ്പത്തിക ഉപരോധം തീർത്ത് കേരളത്തിൻ്റെ വികസന പ്രവർത്തനത്തെ ആകെ സ്തംഭിപ്പിക്കാൻ കഴിയുമെന്നുള്ള ധാരണയോടെ ഫെഡറൽ സംവിധാനത്തിനെതിരായിട്ടുള്ള നിലപാടുകളുണ്ട്. ഇതിനെയെല്ലാം അഭിമുഖീകരിക്കുന്ന രീതിയിലുള്ള അതിശക്തമത്തായ ഈ സമരത്തെയും പ്രക്ഷോഭത്തെയും അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇന്ത്യയുടെ വിവിധ മേഖലയിലുള്ള BJP ഇതര ഗവൺമെൻറ്റുകളോട് പൊതുവേ എടുത്തുകൊണ്ടിരിക്കുന്ന സമീപനം BJP, RSS, Sangh Parivar വിഭാഗങ്ങൾ അവരുടെ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായി വലിയ രീതിയിൽ ആനുകൂല്യങ്ങളും അവകാശപ്പെട്ട സംഖ്യ പോലും നൽകാതെയും ഇരിക്കുന്ന സാഹചര്യം കേരളം മാത്രമല്ല, കേരളത്തെ പോലെ നിരവധി സംസ്ഥാനങ്ങളും അഭിമുഖീകരിക്കുന്നു എന്നുള്ളതുകൊണ്ട് ഫെഡറൽ സംവിധാനത്തിനെതിരായിട്ടുള്ള വെല്ലുവിളി അവർ ഉയർത്തുന്നു എന്നുള്ള കാരണം കൊണ്ട് ശക്തിയായ രീതിയിലുള്ള ഈ പോരാട്ടത്തോടൊപ്പം വിവിധ രാഷ്ട്രീയ നേതാക്കൾ, അതുപോലെ തന്നെ ഭരണാധികാരികൾ ഉൾപ്പെടെ ആ സമര പരിപാടിയുടെ ഭാഗമായിട്ട് ചേരുന്ന സമ്മേളനത്തിൽ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുമെന്നും ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. പാർട്ടി സെൻട്രൽ കമ്മിറ്റി ഇങ്ങനെ അതിശക്തിയായിട്ടുള്ള പോരാട്ടം നയിക്കുന്ന കേരളത്തിലെ ഗവൺമെൻറ്റിനെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും അഭിനന്ദിക്കുകയും ഈ സമര പോരാട്ടം കേരളത്തിൻ്റെ മാത്രമൊരു പ്രശ്നമല്ല എന്ന് കണ്ടുകൊണ്ട് ഈ 8-ാം തീയതി നടക്കുന്ന സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് ഇന്ത്യയിലുടനീളം എല്ലാ സംസ്ഥാനങ്ങളിലും അനുഭാവ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ പാർട്ടി സെൻട്രൽ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുകയാണ്. ഇങ്ങനെ കേരളം മാത്രമല്ല, ഇന്ത്യ അഭിമുഖീകരിക്കുന്ന നിരവധി പ്രശ്നങ്ങൾ അടിസ്ഥാനപ്പെടുത്തി നിത്യോപയോഗ സാധനത്തിൻ്റെ വില വർധനവ്, തൊഴിലില്ലായ്മ, സാധാരണ മനുഷ്യരനുഭവിക്കുന്ന നിരവധിയായ പ്രശ്നങ്ങൾ, സമ്പത്ത് ഏതാനും ആളുകളുടെ കൈകളിലേക്ക് കേന്ദ്രീകരിക്കപ്പെടുകയാണ്. സമ്പന്നർ കൂടുതൽ സമ്പന്നരാവുകയും ദരിദ്രർ കൂടുതൽ ദരിദ്രരാകുകയും ചെയ്യുന്ന ഇന്ത്യയുടെ സാമ്പത്തിക പശ്ചാത്തലത്തിൽ വലിയ പോരാട്ടങ്ങൾക്ക് ആഹ്വാനം ചെയ്തുകൊണ്ടാണ് പാർട്ടി സെൻട്രൽ കമ്മിറ്റി സമാപിച്ചിരിക്കുന്നത്. ഇപ്പോൾ മതനിരപേക്ഷതയെ സംരക്ഷിക്കും, ജനാധിപത്യ ഇന്ത്യയെ നിലനിർത്തും, അതാണ് ഇന്ത്യയുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിജ്ഞ. ആ തലത്തിലേക്ക് ഇന്ത്യൻ രാഷ്ട്രീയം ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടവുമായിട്ട് ബന്ധപ്പെട്ട് മാറണം, മാറ്റണം എന്ന് തന്നെയാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്. ഇക്കഴിഞ്ഞ ജനുവരി 21 മഹാനായ വിപ്ലവകാരി സഖാവ് ലെനിൻ്റെ 100-ാം ചരമവാർഷിക ദിനമായിരുന്നു. ആധുനിക മാനവിക ചരിത്ര പുരോഗതിയിൽ ലെനിൻ നൽകിയിട്ടുള്ള സംഭാവന സമാനതകളില്ലാത്തതാണ് എന്നെല്ലാവർക്കും അറിയാം. താൻ ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത കാലത്തെ മാർക്സത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിശകലനം ചെയ്ത് മഹാഭൂരിപക്ഷം വരുന്ന അധ്വാനിക്കുന്ന വർഗത്തിൻ്റെ വിമോചനത്തിന് നേതൃത്വം നൽകാനായി എന്നുള്ളതാണ്. അതിൻ്റെ കൂടി ഉൽപ്പന്നമായിട്ടാണ് യഥാർത്ഥത്തിൽ സോവിയറ്റ് യൂണിയൻ രൂപം കൊണ്ടിട്ടുള്ളത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സമത്വ സുന്ദരമായ തൊഴിലാളി വർഗത്തിൻ്റെ അധ്വാനിക്കുന്ന ജനവിഭാഗത്തിൻ്റെ ഒരു രാജ്യം ലോകത്തെമ്പാടുമുള്ള കമ്മ്യൂണിസ്റ്റുകാരുടെ സ്വപ്നമായിരുന്നു. അതൊരു സ്വപ്നമല്ല, യാഥാർത്ഥ്യമാക്കാനാവുമെന്ന് ലോകത്തിന് വഴി തെളിയിച്ചു കൊടുത്ത മാർക്സിസ്റ്റ് നേതാവ് ആരാണ് എന്ന ചോദ്യത്തിൻ്റെ കൃത്യമായ ഉത്തരമാണ് സഖാവ് ലെനിൻ എന്നുള്ളത്. മനുഷ്യൻ്റെ മൗലികമായ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാനും കേന്ദ്രീകൃതവും ആസൂത്രിതവുമായ പദ്ധതികളിലൂടെ ജനതയുടെ ജീവിതം മെച്ചപ്പെടുത്താൻ, ചൂഷണരഹിതമായൊരു സമൂഹത്തെ കെട്ടിപ്പടുക്കാൻ സാധിക്കുമെന്നുള്ളത് പ്രവർത്തനാനുഭവത്തിലൂടെ നമുക്ക് കാട്ടിത്തന്ന മഹാനായ വിപ്ലവകാരി സഖാവ് ലെനിൻ്റെ ചരമ ശതാബ്ദി കേരളത്തിൻ്റെ വിവിധ മേഖലകളിൽ വളരെ ആവേശത്തോടുകൂടി ആചരിക്കുകയുണ്ടായി എന്നുള്ളത് ഈ സന്ദർഭത്തിലുള്ള പ്രത്യേകതയാണ്. മാർക്സം ലെനിനിസം എന്നീ ലോകം പിന്നീട് ചൂണ്ടിക്കാണിക്കാനിടയായത് ഈ മാർക്സത്തെ അടിസ്ഥാനപ്പെടുത്തി കാലത്തിൻ്റെ പ്രത്യേകതയും സാമൂഹ്യ ജീവിതത്തിൻ്റെ കൃത്യതയോടുകൂടിയുള്ള അവലോകനവും ചേർത്ത് പ്രായോഗികമായി എങ്ങനെ സോഷ്യലിസത്തിലേക്ക് മനുഷ്യനെ നയിക്കാമെന്ന സിദ്ധാന്തം ഈ കാലഘട്ടത്തിലെ മാർക്സം എന്ന് പറയുന്നത് മാർക്സത്തിൻ്റെ വളർച്ചയുടെ ഭാഗമായിട്ടുള്ള ലെനിനിസം കൂടി ചേർത്തുകൊണ്ടാണ്. സഖാവ് ലെനിൻ്റെ ജീവിതം 54 വർഷക്കാലം മാത്രമേ ഒരു ഹ്രസ്വ ജീവിതമാണ് എങ്കിൽ പോലും പോരാട്ട മുഖരിതവും സംഭവ ബഹുലവുമായ ആ ജീവിത സ്മരണകൾ ലോകത്തെമ്പാടുമുള്ള മനുഷ്യരുടെ വിമോചന സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കത്തക്ക രീതിയിലുള്ള ഒന്നായിരുന്നു എന്ന് നമുക്കെല്ലാം ആവേശത്തോടെ സ്മരിക്കാനാവും. ലെനിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ ലോകമെമ്പാടുമുള്ള കമ്മ്യൂണിസ്റ്റുകാരും പുരോഗമനവാദികളും സാമൂഹ്യ പരിവർത്തനം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന ഓരോരുത്തരും ആദരാഞ്ജലികൾ അർപ്പിക്കുമ്പോൾ കേരളവും അതിനനുയോജ്യമായ രീതിയിലുള്ള നിലപാടുകൾ സ്വീകരിച്ചു മുമ്പോട്ടേക്ക് പോയി എന്നുള്ളത് നമുക്ക് അഭിമാനിക്കാൻ വക നൽകുന്ന ഒന്നാണ്. അയോധ്യ രാമക്ഷേത്ര ഉദ്ഘാടനം ഒരു രാഷ്ട്രീയ അജണ്ടയായി നരേന്ദ്രമോദി ഗവൺമെൻറ് കൈകാര്യം ചെയ്തിരിക്കുകയാണ്.
നരേന്ദ്രമോദിയുടെ കാർമ്മികത്വത്തിലാണ് ആ ഉദ്ഘാടന പരിപാടികൾ മുഴുവൻ സംഘടിപ്പിക്കപ്പെട്ടത് എന്ന് പ്രതിഷ്ഠാ ചടങ്ങ് കണ്ടിട്ടുള്ള മുഴുവൻ ആളുകൾക്കും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളതാണ്. ക്ഷേത്രത്തിൻ്റെ പകുതി നിർമ്മാണം പോലും പൂർത്തീകരിച്ചിട്ടില്ലാത്ത ഈ സമയത്ത് ധൃതി പിടിച്ച് എന്തിനാണ് ഈ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് എന്ന ചോദ്യം ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളമുള്ള വിശ്വാസികളും അവിശ്വാസികളും ഉൾപ്പെടെയുള്ളവരെല്ലാം ചോദിച്ചതാണ്. ശ്രീരാമ ജന്മദിനമായി അറിയപ്പെടുന്ന രാമനവമി വരെ കാത്തിരിക്കാതെ എന്തിനിപ്പോഴും തന്നെ ഈ പ്രതിഷ്ഠ എന്ന കാര്യം ചോദിച്ചത് ഇന്ത്യയിലെ പ്രമുഖരായ ശങ്കരാചാര്യന്മാർ പോലുമാണ്. രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് മതത്തെ പൂർണ്ണമായിട്ടും രാഷ്ട്രീയ ലക്ഷ്യത്തിനു വേണ്ടി ഉപയോഗിക്കുന്ന വർഗീയ അജണ്ടയാണ് യഥാർത്ഥത്തിൽ രാമക്ഷേത്ര ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായി RSSൻ്റെ സർസംഘചാലകിനെ കൂടി ചേർത്ത് നരേന്ദ്രമോദി അതിൻ്റെ കാർമ്മികത്വം നിർവഹിച്ചിട്ടുള്ളത് എന്ന് നമുക്കെല്ലാം മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. രാഷ്ട്രപിതാവിനെ തന്നെ കൊല്ലാൻ മടി കാണിക്കാത്ത തീവ്ര ഹിന്ദുത്വ വർഗീയവാദികൾ ലക്ഷ്യം വെച്ച മതധ്രുവീകരണത്തിൻ്റെ ഏറ്റവും അവസാനം ഒരു മതരാഷ്ട്രം, വർഗീയ രാഷ്ട്രം കെട്ടിപ്പടുക്കുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യമായിട്ടാണ് ഈ രാമക്ഷേത്ര ഉദ്ഘാടനം മാറ്റി അതിനി അങ്ങോട്ട് വരാൻ പോകുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലെ ജനങ്ങളെ വികാരപ്പെടുത്തുന്ന പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് ഉയർത്തിക്കൊണ്ടുവരും എന്ന് തന്നെയാണ് അവർ പ്രഖ്യാപിച്ചത്. ഒരു ഹിന്ദു രാഷ്ട്ര പ്രഖ്യാപനം തന്നെയാണ് ആ ഉദ്ഘാടന സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി നടത്തിയിട്ടുള്ളത് എന്ന് നമുക്കറിയാം. രാമരാജ്യം എന്ന് അവർ പറയുന്നത് അവരാദ്യമേ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഹിന്ദുത്വ വർഗീയ രാഷ്ട്രം തന്നെയാണ്. അതിനെതിരായ മതനിരപേക്ഷ ഉള്ളടക്കമുള്ള മുഴുവൻ ജനതയുടെയും വിശ്വാസികളും അവിശ്വാസികളും ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളും ചേർന്ന ഒരു പ്രതിരോധ നിര ഉയരുക തന്നെ ചെയ്യും എന്ന് തന്നെയാണ് കാണേണ്ടത്. വിശ്വാസികളുടെ വിശ്വാസ പ്രമാണങ്ങൾക്കനുസരിച്ച് അവർക്ക് ക്ഷേത്രങ്ങളിൽ പോകാനും നിർമ്മിക്കാനും പ്രചരണം നടത്താനും എല്ലാം അവകാശമുള്ളപ്പോൾ തന്നെ ഇന്ത്യൻ ഭരണഘടന മതനിരപേക്ഷ ഉള്ളടക്കത്തോടുകൂടി ഇന്ത്യൻ ജനതയെ കൈകാര്യം ചെയ്യണമെന്ന കൃത്യതയുള്ള നിലപാട് സ്വീകരിക്കുമ്പോൾ ഒരു മതത്തിൻ്റെ വക്താവായി, അതിൻ്റെ പ്രചാരകനായി ഭരണ സംവിധാനത്തെ പൂർണ്ണമായിട്ട് ഉപയോഗിക്കുന്ന സാഹചര്യമാണ്. നരേന്ദ്രമോദിയോടൊപ്പമുള്ള RSSൻ്റെ തലവൻ ഉൾപ്പെടെയുള്ളവർക്ക് മതപരമായ ചിന്തയും വിശ്വാസവും പ്രകടിപ്പിക്കാനും പ്രചരിപ്പിക്കാനും അവകാശമുണ്ട്. പക്ഷേ അത് ഈ രാജ്യത്തിൻ്റെ ഭരണകൂട വ്യവസ്ഥയുടെ ഭാഗമായിട്ട് കൈകാര്യം ചെയ്യുന്നു എന്നുള്ള ഭരണഘടനാ വിരുദ്ധമായ സുപ്രീം കോടതി ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ച ആ തെറ്റിലേക്കാണ് ഇന്ത്യ രാമക്ഷേത്ര ഉദ്ഘാടനവുമായിട്ട് നീങ്ങിയിട്ടുള്ളത് എന്ന കാര്യം എല്ലാവർക്കും അറിയാം. അത്തരത്തിലുള്ള നിലപാടുകളെ മതനിരപേക്ഷ ഉള്ളടക്കമുള്ള ജനത അതിശക്തിയായിട്ട് പ്രതിരോധിക്കേണ്ടതുണ്ട്, പ്രതിരോധിക്കണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. എല്ലാ വിശ്വാസികളുടെയും വിശ്വാസം കൈകാര്യം ചെയ്യാനും പ്രചരിപ്പിക്കാനുമുള്ള അവകാശമുള്ളപ്പോൾ ഭരണകൂടം തന്നെ ഒരു ജാതിയുടെ, ഒരു മതത്തിൻ്റെ, ഒരു വിഭാഗത്തിൻ്റെ, ഒരു വർഗീയ ശക്തിയുടെ ഭാഗമായിട്ടുള്ള നിലപാട് സ്വീകരിച്ച് മുന്നോട്ടേക്ക് പോകുന്നു എന്നുള്ളതിനെയാണ് മതനിരപേക്ഷ ശക്തിയായിട്ട് എതിർത്തിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ കഴിയും. DYFIയുടെ മനുഷ്യച്ചങ്ങല കേരള രാഷ്ട്രീയത്തിലെ ഒരു പുതിയ അധ്യായം രചിച്ച മഹാസംഭവമായി എന്നാണ് ഞങ്ങൾ വിലയിരുത്തിയിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിൻ്റെ നയസമീപനങ്ങൾക്കെതിരെ കഴിഞ്ഞ കാലഘട്ടങ്ങളിലും DYFI നിരവധിയായ സമരങ്ങളും പ്രക്ഷോഭങ്ങളും നടത്തിയിട്ടുണ്ട്. എന്നാൽ ഒരു മഹാസമരം എന്ന നിലയിൽ മനുഷ്യച്ചങ്ങല മാറ്റിയെടുക്കാൻ അവർക്കായി. DYFI ആഹ്വാനം ചെയ്യുകയും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ജനങ്ങളാകെ ഏറ്റെടുക്കുകയും ചെയ്ത വലിയൊരു സമരപരിപാടിയായിട്ടാണ് മനുഷ്യച്ചങ്ങല മാറിയത്. അത്തരത്തിലുള്ള സമരം കേന്ദ്രത്തിൻ്റെ നിലപാടുകളെ, റെയിൽവേ ഉൾപ്പെടെയുള്ള എല്ലാ അർത്ഥത്തിലുമുള്ള നിയമന നിരോധനത്തെ, കേരളത്തോട് പ്രത്യേകമായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്ന അവഗണനയെ, തൊഴിലില്ലായ്മയെ എല്ലാം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് അവർ ആ സമരം നയിച്ചത്. ജനങ്ങളുടെ ജീവിത പ്രയാസങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള ആ സമരം ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഈ മഹാസമരമായിട്ട് മാറുന്നതിന് ഇടയാക്കിയത്. ഇത്തരം പോരാട്ടങ്ങൾക്ക് തുടർച്ചയുണ്ടാവണം എന്ന് തന്നെയാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. ഗവർണർ നടത്തിക്കൊണ്ടിരിക്കുന്ന നിലപാടുകൾ യഥാർത്ഥത്തിൽ അദ്ദേഹം ഇരിക്കുന്ന ഭരണഘടനാപരമായ പദവിക്ക് ഒരു തരത്തിലും യോജിച്ച ഒന്നല്ല എന്ന് എത്ര പ്രാവശ്യം ഇതിനു മുമ്പ് തന്നെയുള്ള ചെയ്തികളെ സംബന്ധിച്ച് പാർട്ടിയും അതുപോലെ തന്നെ SFI ഉൾപ്പെടെയുള്ള സംഘടനകളും വ്യക്തമാക്കിയിട്ടുണ്ട്. കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തെ അപമാനിക്കാനും യൂണിവേഴ്സിറ്റികളെ കാവ്യവൽക്കരണത്തിൻ്റെ കേന്ദ്രങ്ങളാക്കി മാറ്റാനും ഗവർണർ നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമത്തെയാണ് കേരളത്തിലെ പൊരുതുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനമായ SFI അതിശക്തിയായിട്ട് പ്രതിരോധിക്കുന്നത്. ആ പ്രതിരോധത്തെയെല്ലാം പരിഹസിക്കാനും അതിൻ്റെ ഭാഗമായിട്ട് സമാധാനപരമായിട്ട് കരിങ്കൊടി പ്രകടനം നടത്തുന്ന, ബാനർ ഉയർത്തിപ്പിടിച്ച് പ്രതിഷേധിക്കുന്ന വിദ്യാർത്ഥികളെയെല്ലാം കേസിൽ ഉൾപ്പെടുത്തണം എന്ന വാശി പിടിച്ചുകൊണ്ട് 2 ദിവസം മുമ്പ് നടന്ന കാര്യം എല്ലാവർക്കും നല്ലതുപോലെ ധാരണയുള്ളതാണ്. നിലമേലിൽ ഉണ്ടായ സംഭവം സമാനതകളില്ലാത്ത ഒന്നായിരുന്നു. ഒരു ചായക്കടയുടെ മുന്നിൽ മണിക്കൂറുകളോളം ഇരിക്കുന്ന ഭരണഘടനാ സ്ഥാപനത്തിൻ്റെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം തലപ്പത്തിരിക്കുന്ന ഗവർണർ എന്ത് സന്ദേശമാണ് രാജ്യത്തിന് നൽകുന്നത്? അദ്ദേഹം കടന്നു പോകുന്ന സ്ഥലങ്ങളിലെല്ലാം പ്രതിഷേധ പ്രകടനം നടത്തുമെന്നും കരിങ്കൊടി കാണിക്കുമെന്നും ബാനർ ഉയർത്തിപ്പിടിക്കുമെന്നും SFI മുമ്പ് തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അങ്ങനെ പ്രഖ്യാപിക്കാനുള്ള ജനാധിപത്യ അവകാശം ഇന്ത്യൻ ഭരണഘടന നൽകുന്നുണ്ട്. അല്ലാതെ ഏതെങ്കിലും ഒരു പുതിയ നിലപാടല്ല. ആ നിലപാട് അടിസ്ഥാനപ്പെടുത്തിയിട്ട് വിദ്യാർത്ഥികൾ, SFI പ്രവർത്തകർ, പെൺകുട്ടികളും ആൺകുട്ടികളുമെല്ലാം കരിങ്കൊടി പ്രകടനത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ കുട്ടികൾ നിൽക്കുന്നതിന് എത്രയോ ദൂരെ ഗവർണർ വാഹനം നിർത്തി നേരെ ഇറങ്ങി കുട്ടികളെ എന്തോ ചെയ്യാൻ പോകുന്നു എന്ന രീതിയിലുള്ള ഒരു ശരീരഭാഷയോടുകൂടി ഇറങ്ങിയ ഗവർണറെ മുഴുവൻ ആളുകളും കണ്ടതാണ്. പക്ഷേ ഗവർണർ പറയുന്നത് ഇവരെൻ്റെ വാഹനത്തെ ആക്രമിക്കാൻ വന്നു, വാഹനത്തിലടിച്ചു എന്നൊക്കെയാണ്. പക്ഷെ മഹാ കളവായിരുന്നു അത് എന്ന് അന്ന് തന്നെ മാധ്യമം ആകെ, ഏതെങ്കിലും ഒരു മാധ്യമമല്ല, എല്ലാ മാധ്യമങ്ങളും ഒരേപോലെ ആ വാർത്ത, ആ ദൃശ്യം കാണിക്കുകയുണ്ടായി. കാരണം ഗവർണറുടെ അടുത്തേക്ക് കുട്ടികൾ എത്തിയിട്ടേയില്ല. വളരെ ദൂരെയാണ്, മീറ്ററുകൾ ദൂരെയാണ് അവരുള്ളത്. അപ്പോഴാണ് ആരോ പറഞ്ഞു ഇങ്ങനെ കുട്ടികൾ അവിടെയുണ്ട്. അത് ഗവർണറുടെ അടുത്ത് തന്നെ ഇരിക്കുന്നയാളാണ് പറഞ്ഞത്. അപ്പോൾ തന്നെ അങ്ങോട്ട് ഇറങ്ങി, എന്നിട്ട് കുട്ടികളെന്തോ ചെയ്യും എന്ന രീതിയിൽ ഇറങ്ങി ഓടി പോകുന്ന കാഴ്ചയാണ് കണ്ടത്. പിന്നെ എങ്ങനെയാണ് കുട്ടികൾ വാഹനത്തിന് നേരെ ആക്രമിക്കാൻ വന്നു, വാഹനം ആക്രമിച്ചു എന്നൊക്കെ അദ്ദേഹം പറയുന്നത് ശുദ്ധ കളവ്. ഇങ്ങനെ കളവ് പറയുന്ന ഒരു ഗവർണറെ ലോകം കൃത്യമായിട്ട് കാണുന്ന പരസ്യപ്പെട്ടു പോയ ഒരവസ്ഥയാണ് യഥാർത്ഥത്തിൽ ആ സംഭവത്തിലൂടെ ഉണ്ടായത്. പിന്നീട് എല്ലാവരെയും കൽത്തുറുങ്കിലടക്കണം, ഇന്ന ഇന്ന വകുപ്പുകൾ ചേർക്കണം, ചേർത്തിട്ടുണ്ടോ എന്ന് ഞാൻ നോക്കട്ടെ എന്നൊക്കെയുള്ള നിലപാട് ഒരുതരം വിഡ്ഢിവേഷം കെട്ടുന്ന സമീപനമാണ് ഈ ഗവർണർ കാണിച്ചിട്ടുള്ളത് എന്ന കാര്യത്തിൽ സംശയമില്ല. കോടതി അത് തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടാണ് അവർക്ക് ജാമ്യം ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഗവർണർ BJPക്ക് വേണ്ടി, കേന്ദ്ര ഭരണ സംവിധാനത്തിന് വേണ്ടി കാട്ടിക്കൂട്ടുന്ന ഈ കോപ്രായങ്ങളെല്ലാം കേരളത്തിലെ ജനങ്ങൾ കൃത്യമായിട്ട് തന്നെയാണ് മനസ്സിലാക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. കോടതിക്കും അത് മനസ്സിലാവുന്നു എന്നുള്ളതാണ് പെട്ടെന്ന് തന്നെ ജാമ്യം കൊടുത്തതിൽ നിന്ന് നമുക്കെല്ലാം വായിച്ചെടുക്കാൻ സാധിക്കുന്നത്. ഈ സന്ദർഭത്തിൽ തന്നെയാണ് ഗാന്ധി രക്തസാക്ഷി ദിനാചരണം കേരളത്തിൽ വിവിധ തരത്തിൽ വിവിധ തലങ്ങളിൽ ആചരിച്ചത്. സമാധാനത്തിൻ്റെ സന്ദേശം, മതനിരപേക്ഷതയുടെ ഉള്ളടക്കം, ജനാധിപത്യത്തിൻ്റെ പ്രത്യേകത, ഇതെല്ലാം ചർച്ച ചെയ്യുമ്പോൾ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പേര് മഹാത്മാഗാന്ധിയുടെ തന്നെയാണ്. സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ നേതൃത്വപരമായ പങ്കുവഹിച്ച മഹാത്മാഗാന്ധി സ്വാതന്ത്ര്യം കിട്ടി മാസങ്ങൾക്കപ്പുറം ജീവിതത്തിലേക്ക് പോകാനായില്ല. അദ്ദേഹത്തെ മൃഗീയമായിട്ട് വെടിവെച്ച് കൊന്നു ഹിന്ദു വർഗീയവാദികൾ എന്നതെല്ലാവർക്കും അറിയാം. ആ ചരിത്രം ഇനി ആരും ആവർത്തിക്കരുത്, അതിന് പറയാൻ പാടില്ല എന്ന ഭരണകൂട ഭീകരത നിലനിൽക്കുന്ന സന്ദർഭത്തിൽ കൂടുതൽ കൂടുതൽ ശക്തവാനായി നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി ജനങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന ചിത്രമാണ് നമുക്ക് ഇപ്രാവശ്യവും കാണാൻ സാധിച്ചത്. തീർച്ചയായും ജനങ്ങളുടെ ജനാധിപത്യ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള, മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയുള്ള, ഇന്ത്യൻ ഭരണഘടനയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടത്തിലെ ഏറ്റവും കരുത്തുറ്റ സ്വാതന്ത്ര്യ സമര പോരാളിയും നേതാവും ആരാണ് എന്നതിന് വേറെ ചോദ്യം അന്വേഷിക്കേണ്ട കാര്യമില്ല, ഉത്തരം കാണേണ്ടെന്ന പ്രയാസമില്ല. അത് മഹാത്മാഗാന്ധിയാണ് എന്ന് എല്ലാവർക്കും അറിയാം. മഹാത്മാഗാന്ധിയുമായിട്ടുള്ള ആശയപരമായ വ്യത്യസ്തതകളൊക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം കൈകാര്യം ചെയ്ത മതനിരപേക്ഷ ഉള്ളടക്കം ഉൾപ്പെടെയുള്ള കാര്യങ്ങളുടെ കൃത്യമായിട്ടുള്ള വെറുപ്പാണ് ഇപ്പോൾ സംഘപരിവാർ വിഭാഗങ്ങളും അന്ന് വർഗീയ ശക്തികളും കൈകാര്യം ചെയ്തത് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഗാന്ധി സ്മരണ ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം ഇന്ത്യയിലുടനീളം, പ്രത്യേകിച്ച് കേരളത്തിലും ആ ദിനത്തിൻ്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കപ്പെട്ടു എന്നുള്ളത് ആവേശോജ്വലമായ ഒരു അനുഭവമായിട്ടാണ് മാറിയിട്ടുള്ളത്.